നിലവിലെ ഗ്രഹങ്ങളുടെ സ്ഥാനക്രമം രണ്ടാം ലോക മഹായുദ്ധകാലത്തിന് സമമാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ 2025 മുതൽ 2029 കാലയളവിലേക്കുള്ള ഒരു വിശകലനമാണ് ഇത്. സൂര്യനിൽ നിന്നും പുറപ്പെടുന്ന കൊറോണ ജ്വാലകൾ വളരെയധികം കൂടി വരുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം. അത് അളവിൽ കൂടിക്കൂടി വരികയുമാണ്. ഈ ജ്വാലകളുടെ പ്രഭാവം ഗ്രഹസ്ഥാനങ്ങളും ജീവജാലങ്ങളുടെ ബോധമണ്ഡലത്തിന് വളർച്ചയും ആത്മീയമായ ഉയർച്ചയും ഉണ്ടാക്കാൻ അനുയോജ്യമാണ്. ഇത് എല്ലാ ജീവജാലങ്ങളെയും ശാരീരികവും മാനസികവുമായി സ്വാധീനിക്കുന്നും ഉണ്ട്. വർദ്ധിച്ചു വരുന്ന ഈ ബോധം മനുഷ്യർ നല്ലതിനു വേണ്ടി ഉപയോഗിക്കുന്നുവോ, അതായത് പരസ്പരം സ്നേഹത്തിനും അനുകമ്പയ്ക്കും മറ്റ് ജീവജാലങ്ങളോടും പ്രകൃതിയോടും സൗമ്യ ഇടപെടലിനും ഉപയോഗിക്കുന്നുവോ, അതോ യുദ്ധത്തിനും സ്വാർത്ഥതയ്ക്കും ഉപയോഗിക്കുന്നുവോ എന്നതാണ് ഈ കാലഘട്ടത്തിൻ്റെ പരിണിതഫലത്തെ നിശ്ചയിക്കുന്നത്. പരസ്പരം കൊല്ലാൻ നിൽക്കുന്നുവോ അതോ സഹായിക്കാൻ നിൽക്കുന്നുവോ എന്നതാണ് ചോദ്യം. തെറ്റായ രീതിയിൽ ഈ അവസരം വിനിയോഗിക്കുമ്പോൾ അത് യുദ്ധങ്ങളിലേക്കും മനുഷ്യകുലത്തിൻ്റെയും ജീവജാലങ്ങളുടെയും വൻതോതിലുള്ള ജീവഹാനിക്കും കാരണമാകും. ക്ഷീരപഥത്തിലെ നിലവിലെ സൗരയൂഥത്തിൻ്റെ സ്ഥാനവും ഭൂമിയുടെ കാന്തിക വലയത്തിനുണ്ടാകുന്ന ശക്തിക്ഷയവും ധ്രുവങ്ങളുടെ കാലാകാലങ്ങളായിട്ട് ഉണ്ടായിട്ടുള്ള നിലവിൽ കൂടുതൽ വേഗത്തിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന സ്ഥാനത്തിൻ്റെ ചലനവും ഭൂമിയുടെ ഭ്രമണത്തിൻ്റെ വേഗത വളരെ ചെറിയ അളവിലാണെങ്കിലും കുറഞ്ഞതുമെല്ലാം പ്രത്യേകതരം സാഹചര്യങ്ങൾ ഭൂമിയിൽ ഉണ്ടാകുന്നതിന് കാരണമാകുന്നുണ്ട്. മുൻകാലങ്ങളിൽ ഇതുപോലെ ഭൂമിയിൽ സംഭവിച്ച കാലഘട്ടങ്ങളിൽ അത്യുജ്വലമായി നിന്നിരുന്ന പല സംസ്കാരങ്ങളും മൺമറഞ്ഞു പോയി. തെക്കേ അമേരിക്കയിലെ മായൻ, അസ്തക്ക് സംസ്കാരങ്ങൾ, ഈജിപ്തിലെ സംസ്കാരം, ഗ്രീക്ക്, അതേപോലെ തന്നെ ഇൻഡസ് വാലിയിലെ സംസ്കാരം എല്ലാം മൺമറഞ്ഞു പോയത് നാം ഓർക്കണം, മനസ്സിലാക്കണം. കഴിഞ്ഞ നാലാഴ്ചക്കാലത്ത് നടന്ന അനിഷ്ട സംഭവങ്ങൾ നമ്മൾ വിശദമായി നോക്കിയാൽ വന്ന സംഭവങ്ങളും വരാൻ പോകുന്ന സംഭവങ്ങളെക്കുറിച്ചും അതിൻ്റെ തീവ്രതയെക്കുറിച്ചും ഒക്കെ നമുക്ക് കുറച്ചുകൂടെ നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റും. കടന്നുപോയ മുൻ നാലാഴ്ചകളിൽ ഐഫൽ ടവറിലെ തീപിടുത്തവും 12,000 പേരെ ഒഴിപ്പിക്കലും നാം കണ്ടതാണ്. ഹവായിലും ഗ്വാട്ടിമാലയിലും ഇന്തോനേഷ്യയിലും അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ ഉണ്ടായി. ഗ്വാട്ടിമാലയിൽ അഗ്നിപർവ്വതം ഒന്നിൽ കൂടുതൽ തവണ പൊട്ടിത്തെറിക്കുകയുണ്ടായി. ഫ്രഞ്ച് മയോട്ട ദ്വീപിൽ ചിഡോ കൊടുങ്കാറ്റ് കാരണം പരിപൂർണ്ണ നാശനഷ്ടം ആണ് ഉണ്ടായത്. വണവട്ടു ദ്വീപിൽ കൊടുങ്കാറ്റ് കാരണം വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായി.
ടിബറ്റിൽ 7.1 മാഗ്നിറ്റ്യൂഡ് കൂടിയ വലിയ ഭൂകമ്പമുണ്ടായി. China യിൽ HMP virus വളരെ പെട്ടെന്ന് വ്യാപിക്കുകയും ഒരുപാട് ആൾക്കാരുടെ മരണത്തിന് കാരണമാകുകയും ചെയ്തു. ഒരുപാട് ലോക നഗരങ്ങളിൽ മഞ്ഞ് കാരണം വിമാനങ്ങളും ട്രെയിൻ സർവീസുകളും പരിപൂർണമായിട്ട് നിർത്തേണ്ട വന്ന ഒരു സാഹചര്യവും ഉണ്ടായി. വരും കാലങ്ങളിൽ വളരെ വ്യക്തമായി ഇത്തരം അനിഷ്ട സംഭവങ്ങൾ തീവ്രതയിലും എണ്ണത്തിലും കൂടുതലുണ്ടാകും എന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റണം. അതിനു വേണ്ട തയ്യാറെടുപ്പുകൾ ഓരോ വ്യക്തികളും എടുക്കേണ്ടതുമാണ്. ഇനി നമ്മൾക്ക് വരാൻ പോകുന്ന കാലഘട്ടത്തിൽ സാധ്യതയുള്ള ചില സംഭവങ്ങളിലേക്ക് നോക്കാം. നിലവിലെ ഗതിയിൽ ഇതൊക്കെ സംഭവിക്കാൻ സാധ്യത കൂടുതലാണ്. തെക്കേ ഇന്ത്യൻ തീരദേശത്ത് കടലാക്രമണം കാരണം തീരദേശ പട്ടണങ്ങൾക്ക് നാശം. പുതിയ അസുഖങ്ങൾ, അവയുടെ പെട്ടെന്നുള്ള വ്യാപനവും അതുമൂലമുണ്ടാകുന്ന മരണങ്ങളും. ഒന്ന് ആഫ്രിക്കയിലും രണ്ടാമത്തത് വടക്കേ ഇന്ത്യയിലുമാണ് കൂടുതൽ സംഭവിക്കുക. ആഫ്രിക്കയിലെ ഭൂമി പിളരുന്നത് അതിൻ്റെ വേഗത കൂടി വരും. China യിൽ വൻ തീപിടുത്തമുണ്ടാകും. ഭാരതത്തിൽ ഭൂമികുലുക്കത്തെ തുടർന്ന് ഒരു പഴയ അണക്കെട്ട് തകരാൻ സാധ്യത. ലോകത്ത് 3 വിമാന അപകടങ്ങളും ആസ്ട്രേലിയയിലും യൂറോപ്പിലുമായി ഓരോ ട്രെയിൻ അപകടവും ഉണ്ടാവും. ഇന്ത്യൻ തീരത്തും മെഡിറ്ററേനിയൻ കടലിലും കപ്പൽ അപകടം ഉണ്ടാകും. കൂടുതൽ സ്ഥലങ്ങളിൽ മലയിടിച്ചിലും വലിയ ഗർത്തങ്ങളും ഉണ്ടാകും. പൊതുവെ ഭാരതത്തിൻ്റെ നില മറ്റു ലോകരാഷ്ട്രങ്ങളെ അപേക്ഷിച്ച് വളരെ മെച്ചമാണ്. എങ്കിലും ഇവിടെയും കരുതൽ വേണം. ലോക സാമ്പത്തികം മാന്ദ്യത്തിൽ പോകില്ല, എങ്കിലും 20% വരെ ഇടിയും. പല രാജ്യങ്ങളിലും സാധാരണക്കാരുടെ ജീവിത നിലവാരം താഴും, കഷ്ടപ്പാടുകൾ കൂടും. പല നഗരങ്ങളിലും ഉത്തരേന്ത്യയിൽ ഉൾപ്പെടെ ലഹളയ്ക്ക് സാധ്യത. മലയിടിച്ചിലും മരുഭൂമിയിലെ വെള്ളപ്പൊക്കവും ദൂരെ നിന്ന് കാണുമ്പോൾ രസകരമാണെങ്കിലും അതിൽ പെട്ടുപോകുന്നവർക്ക് അത് ദുഃഖത്തിൻ്റെയും നഷ്ടത്തിൻ്റെയും കഥന കഥയാണ്. ഭൂമിക്കും പ്രകൃതിക്കും വരുന്ന മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് കാലത്തിനനുസരിച്ചുള്ള മാറ്റം മനുഷ്യൻ മനോഭാവത്തിലും പ്രവൃത്തിയിലും വരുത്തിയില്ല എങ്കിൽ അങ്ങനെ വരുത്താത്ത ജീവജാലങ്ങൾ കടന്നുപോകും. 2028 എട്ടാം മാസത്തിന് ശേഷം കാര്യങ്ങൾ ഒരു സുവർണ യുഗത്തിലേക്ക് പ്രവേശിക്കുന്ന രീതിയിലാണ്. അതിൻ്റെ ലക്ഷണങ്ങളും കാണിച്ചു തുടങ്ങും. അനിഷ്ട സംഭവങ്ങൾ കുറഞ്ഞു വരും.